നമ്മൾ ലാപ്പ് ശരിയാക്കാൻ വേണ്ടി ഓക്സിജന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരുവനന്തപുരം ഓക്സിജനിലാണ് കൊടുത്തത്. അത് വന്നെന്ന് പറഞ്ഞു. അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഹായ് ഗൈസ്, ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി. മോൻ ബിരിയാണിയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്, ഞാൻ ദോശയാണ്. നല്ല സൂപ്പർ ഫുഡാണ്. നമുക്ക് ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇപ്പം നമ്മൾ അടിമാലി ടൗണിലാണ് നിൽക്കുന്നത്. അത് മുസ്ലിം പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് പള്ളി കാണാൻ. ഒരുപാട് ആളുകൾ ബിസിനസ് നടത്തുന്ന ഒരു വലിയ ടൗണാണ് അടിമാലി. നമുക്കിനി adimali busstand ഒന്ന് കാണാം. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കുള്ള ഷോപ്പുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് adimali busstand. എല്ലായിടത്തേക്കും പോകാനുള്ള ബസ് ഇവിടെ വന്നാണ് കയറുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് അടിമാലി. ഇത് ബസ് സ്റ്റാൻഡിനോട് ചേർന്നിരിക്കുന്ന കടയാണ്. എത്ര ഭംഗിയുള്ള വളകളാന്ന് നോക്കിയാൽ ഇവിടെ കിടക്കുന്നത്. നല്ല രസമില്ലേ കാണാൻ. ഇത് എത്ര ഭംഗിയുള്ള മാലയാന്ന് നോക്കിയേ ഈ ഷോപ്പില്. ഒരുപാട് മാലകളും വളകളും കമ്മലുകളും മോതിരങ്ങളും എല്ലാം കൂടെ ഈ ലൈറ്റിൻ്റെ വെട്ടവും കൂടി ആവുമ്പം എത്ര ഭംഗിയാണെന്നറിയാമോ കാണാൻ.
മോൻ്റെ പേരെന്താ? വിനോജ്. ഇപ്പൊ എല്ലാ ഐറ്റംസും സാധനങ്ങളുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ബസ് സ്റ്റാൻഡിനോട് ചേർന്നിരിക്കുന്ന കടയിൽ ഒരുപാട് ആളുകൾ വരികയും സാധനങ്ങളൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യല്ലേ.
അതെ, ഒത്തിരി സാധനങ്ങൾ.
ഞങ്ങളിത് ആദ്യമായിട്ട് കാണുന്ന ഈ കട, അതുകൊണ്ടാണ് ഞങ്ങൾക്കത് ഷൂട്ട് ചെയ്യാൻ തോന്നിയത്.
ഇവിടെ അടിമാലി അത്യാവശ്യം വലിയ ഷോപ്പ് നമ്മുടെ ഈ ഒരു കിങ് ആൻഡ് ക്യൂനാണ്. അത് നമ്മൾ വേറെ ജെൻസിൻ്റെ ഇതുണ്ട്, King and queen.
അതെ അതെ. ആ, ഇതിൻ്റെ പേരെന്നാ? ആ, ഇത് കണ്ടോ ഗൈസ്, adimali busstand ചേർന്ന് രണ്ടാം നിലയുടെ മുകളിലിരിക്കുന്ന ഒരു കടയാണ്. ദേ ഈ മാഡത്തോട് ചോദിക്കാം, ഈ മാഡമാണ് ഈ കടയുടെ ഓണർ അല്ലേ?
ഓണറില്ല, நான் സ്റ്റാഫാ.
സ്റ്റാഫാണ്. ഇത് പുതിയ കടയാണോ? അല്ലല്ലോ, ഒത്തിരി വർഷം, 10 വർഷമായതല്ലേ.
10 വർഷമായി.
കടയുടെ പേര്?
കടയുടെ പേരെന്നാ?
സാമി.
സാമി. ചേച്ചി പറയുന്നത് ഇടുന്നില്ലെങ്കിൽ ഇടണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തേക്കാം. പബ്ലിഷാണോ? കട ഇവിടെ ഉണ്ടോന്ന് അറിയണ്ടേ? താഴെയൊക്കെ ആ അടിമാലി ടൗണിൽ കൂടിയുള്ള യാത്ര എത്ര രസകരമാണെന്ന് നോക്കി. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഷോപ്പുകൾ, വാഹനങ്ങൾ ഒരുപാട് നിരനിരയായിട്ട് വരുന്നു. നല്ല തിരക്കാണിവിടെ. കുറേ ആളുകൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവരും വീട്ടിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നവരും എല്ലാമായിട്ട് ഒരുപാട് തിരക്കുകൾ അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ കാണാനായിട്ട്. ഹായ്, എത്ര രസകരമാണെന്ന് നോക്കിയേ. ഇത് ഫ്രൂട്ട്സ് കടകളാണ് ഇടതുവശത്ത്. ഇത് ആശുപത്രി, അടിമാലി താലൂക്ക് ആശുപത്രിയാണ്.
കാണിക്കുന്നില്ല.
ആ മതി.
ഒരുപാട് ഹോട്ടലുകൾ, ജൗളിക്കടകൾ എല്ലാം ഉണ്ട്. ഇരുട്ടിയ സമയമാണ്. ഇപ്പോൾ സമയം ഒരു 6 മണി ആയി കാണും. 6 മണി സമയം.
ഓക്സിജൻ എവിടാ?
കുറച്ചുകൂടെ അങ്ങ് പോകണം. നമ്മളിപ്പോൾ ഓക്സിജനിലേക്കാണ് പോകുന്നത്.
ഓക്സിജൻ കഴിഞ്ഞു.
ഇല്ല,
ഇല്ല.
നമ്മൾ ലാപ്പൊന്ന് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് വാങ്ങാനായിട്ട് പോവുകയാണ്. ഇതാണ് ഓക്സിജൻ. ഞങ്ങൾ ഇറങ്ങുവാണ്. ഇത് ഓക്സിജൻ്റെ ഉൾവശമാണ്. ഇവിടെ ഒരുപാട് മൊബൈലുകളും ലാപ്ടോപ്പുകളൊക്കെ വിൽക്കാൻ ഇരിപ്പുണ്ട്. നമ്മുടെ ലാപ്പ് ശരിയായി വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് അവർ പറഞ്ഞു. തിരുവനന്തപുരം ഓക്സിജനാണ് ശരിയാക്കിയത്. അത് പാഴ്സൽ അയച്ച് നമ്മുടെ അടിമാലി ഓക്സിജനിലേക്ക് വന്നതാണ്.